എല്ലാവർക്കും കേരള പി എസ് സി ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും നോബൽ സമ്മാന വിജയികളെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് പോളുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ മുകളിൽ കാണുന്നത് പോലെ Kerala P S C Trends എന്ന് ടെലഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ബാങ്കുകളെ ബാങ്കുകളെയും സാമ്പത്തിക പ്രതിസന്ധികളെയും കുറിച്ച് ഉള്ള ഗവേഷണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച അമേരിക്കൻ സ്വദേശികളായ വ്യക്തികളിൽ ഉൾപ്പെടാത്തവരെ തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് അമേരിക്കക്കാർക്കാണ്. മൂന്ന് വ്യക്തികൾക്കാണ് ലഭിച്ചത്. മൂന്ന് പേരും അമേരിക്കക്കാരാണ്. എന്തിനാണ് ഇവർക്ക് നോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ സമ്മാനം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ ബാങ്കുകളുടെയും ബാങ്കുകളെയും സാമ്പത്തിക പ്രതിസന്ധിയെയും കുറിച്ചുള്ള പ്രതിസന്ധികളെയും കുറിച്ചുള്ള പഠനത്തിനാണെന്ത് മൂന്ന് അമേരിക്കൻ സ്വദേശികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടാത്തവരെ തെര ഉൾപ്പെടാത്ത ആളിനെ തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. Ben S Bernanke, Alex Bialiatski, W Douglas W Diamond, Philip H Dybvig. അപ്പോൾ ഇതിലാരാണ് ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അലക്സ് ബിയാട്സ്കി ആണ്. അലക്സ് ബിയാട്സ്കിക്ക് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആളാണ് അലക്സ് ബിലിയാട്സ്കി. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആളുകൾ ആരൊക്കെയാണ്? Ben S Bernanke, Douglas W Diamond, Philip H Dybvig. Ben S Bernanke, Douglas W Diamond, Philip H Dybvig എന്നിവർക്കാണെന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. എന്തിന് എന്തിന് എന്തിൻ്റെ സംഭാവന അല്ലെങ്കിൽ ഏത് ഇവരുടെ സംഭാവന എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ബാങ്കുകളെയും സാമ്പത്തിക പ്രതിസന്ധിയെയും കുറിച്ചുള്ള ഗവേഷണത്തിനാണെന്ത് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. Ben S Bernanke, Douglas W Diamond, Philip H Dybvig ഈ മൂന്ന് അമേരിക്കക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ചവരിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ സമാധാനത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൊബേൽ സമ്മാനം ലഭിച്ചവരിൽ ഉൾപ്പെടാത്തത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം രണ്ട് സംഘടനകൾക്കും ഒരു വ്യക്തിക്കുമാണ് ലഭിച്ചത്. രണ്ട് സംഘടനകൾക്കും ഒരു വ്യക്തിക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ അതിൽ ഉൾപ്പെടാത്തത് ആരാണെന്ന് നോക്കാം.
റഷ്യൻ മനുഷ്യാവകാശ സംഘടന മെമ്മോറിയൽ എന്താണ്? ശരിയാണ്. അപ്പോൾ റഷ്യൻ മനുഷ്യാവകാശ സംഘടനയായ, നമുക്കറിയാം റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്ന സമയമായിരുന്നു എന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ റഷ്യ റഷ്യൻ മനുഷ്യാവകാശ സംഘടനയായ മെമ്മോറിയലിനും അതുപോലെ യുക്രൈനിയൻ മനുഷ്യാവകാശ സംഘടനയായ സെൻറ്റർ ഫോർ സിവിൽ ലിബർട്ടീസിനുമാണെന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ച സംഘടനകൾ എന്ന് പറയുന്നത്. അപ്പോൾ റഷ്യൻ മനുഷ്യാവകാശ സംഘടനയായ മെമ്മോറിയലും യുക്രൈൻ മനുഷ്യാവകാശ സംഘടനയായ സെൻറ്റർ ഫോർ സിവിൽ ലിബർട്ടീസിനുമാണെന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ലഭിച്ച രണ്ട് സംഘടനകൾ എന്ന് പറയുന്നത്. മൂന്നാമത്തെ നോക്കാം, ആനി എർനോക്സ് ഫ്രാൻസ്. നാലാമത്തത് അലസ് ബിലിയാഡ്സ്കി ബെലാറസ് മനുഷ്യാവ മനുഷ്യാവകാശ പ്രവർത്തകൻ. അപ്പോൾ ഏതാണ്? ആനി എർനോക്സ് എന്താണ്? തെറ്റാണ്. ആനി എർനോക്സ് തെറ്റാണ്. അപ്പോൾ അതാണ് എന്ത് ഇതിൽ തെറ്റായത്, ലഭിച്ചവരിൽ ഉൾപ്പെടാത്തത്. ആനി എർനോക്സ് എർനോക്സിന് സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ സമ്മാനം ലഭിച്ചതാണ് ആളാണ് ആര്? ആനി എർനോക്സ്. ഫ്രഞ്ച് എഴുത്തുകാരിയാണ് ആര്? ആനി എർനോക്സ്. അലസ് ബിലിയാഡ്സ്കിയാണ് എന്ത് മൂന്നാമത്തെ ആൾ. ബെലാറസ് മനുഷ്യാവ മനുഷ്യാവകാശ പ്രവർത്തകനായ അലസ് ബിലിയാഡ്സ്കിക്കും അതുപോലെ റഷ്യൻ മനുഷ്യാവകാശ സംഘടനയായ മെമ്മോറിയലിനും യുക്രൈൻ മനുഷ്യാവകാശ സംഘടനയായ സി സെൻറ്റർ ഫോർ സിവിൽ ലിബർട്ടീസിനുമാണെന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം രണ്ട് സംഘടനകൾക്കും ഒരു വ്യക്തിക്കുമാണ് ലഭിച്ചത്. വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അലസ് ബിലിയാഡ്സ്കിയാണ്. ബെലാറസിലെ മനുഷ്യാവകാശ പ്രവർത്തകനാണ് അലസ് ബിലിയാഡ്സ്കി. അതുപോലെ റഷ്യൻ മനുഷ്യാവകാശ സംഘടനയായ മെമ്മോറിയലിനും യുക്രൈൻ മനുഷ്യാവകാശ സംഘടനയായ സെൻട്രൽ ഫോർ സിവിൽ ലിബർട്ടീസിനുമാണെന്ത് സമാധാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ സമാ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച രണ്ട് സംഘടനകൾ എന്ന് പറഞ്ഞാൽ അതാണ്. വ്യക്തി എന്ന് പറഞ്ഞാൽ അലസ് ബിലിയാഡ്സ്കിയാണ്, ബെലാറസിലെ മനുഷ്യാവകാശ പ്രവർത്തകനാണ്. ആനി എർനോക്സ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ഫ്രഞ്ച് എഴുത്തുകാരിയാണ്. അപ്പോൾ എന്താണ് ഇതിൽ ഉൾപ്പെടാത്തത്? ആനി എർനോക്സ് ആണ്, ഓപ്ഷൻ സി ആണ്. അടുത്തത് നോക്കാം, മൂന്നാമത്തതാണ് സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ സമ്മാനം ലഭിച്ച ഫ്രഞ്ച് എഴുത്തുകാരി ആരാണ്? നമ്മളിപ്പോൾ പറഞ്ഞു ഓപ്ഷൻ എ ആണ്, ആനി എർനോക്സ് ആണ്. അപ്പോൾ സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൊബേൽ സമ്മാനം ലഭിച്ച ഫ്രഞ്ച് എഴുത്തുകാരി ആരാണ്? ആനി എർനോക്സ് ആണ്. ആരാണ്? ആനി എർനോക്സ് ആണ്. സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൊബേൽ സമ്മാന ജേതാവ് ആരാണ്? ഫ്രഞ്ച് എഴുത്തുകാരിയായ ആനി എർനോക്സ് ആണ്. കാറ്റലൻ ഹാരി കാരിക്കോ ആക്ക് എന്താണ് വൈദ്യശാസ്ത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോബൽ സമ്മാനം ലഭിച്ച ആളാണ് കാറ്റലിൻ കാരിക്കോ. ആൻ who Nargis Muhammad എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. ആൻ ഹൂലിയെക്കുറിച്ച് നമുക്കിനി പഠിക്കാനുണ്ട്. അപ്പോൾ സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൊബേൽ സമ്മാനം ലഭിച്ചത് ഫ്രഞ്ച് എഴുത്തുകാരിയായ ആനി എർനോക്സിനാണ്. ആർക്കാണ്? ആനി എർനോക്സിനാണ്. Click chemistry, ortho bio orthogonal chemistry എന്നിവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രസതന്ത്ര നോബൽ ജേതാക്കളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രസതന്ത്ര നോബൽ ലഭിച്ച ജേതാക്കളും അവരുടെ രാജ്യവും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രസതന്ത്ര നോബൽ ജേതാക്കളും അവരുടെ രാജ്യവും തമ്മിലുള്ള ജോഡിയാണ് തന്നിട്ടുള്ളത്. അതിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. എന്തിനാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ click chemistry, bio orthogonal chemistry എന്നി എന്നിവയിൽ നടത്തിയ പരീക്ഷണങ്ങൾക്കാണ്, എന്നിവയിൽ നടത്തിയ ഗവേഷണത്തിനും പരീക്ഷണത്തിനുമാണ് അത്. Click chemistry, bio orthogonal chemistry എന്നിവയിൽ നടത്തിയ പരീക്ഷണങ്ങൾക്കും ഗവേഷണത്തിനുമാണെന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ ആ നോബൽ സമ്മാനം ലഭിച്ച ജേതാക്കളും അവരുടെ രാജ്യങ്ങളും തമ്മിലുള്ള ജോഡി താഴെ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. Caroline Bertozzi, U S A. എന്താണ്? ശരിയാണ്. ഒന്നാമത്തെ ആളാരാണ്? യു എസ് എക്കാരിയായ അമേരിക്കക്കാരിയായ കരോളിൻ ബെർട്ടോസിയാണ്. Morten Mende Meldal Denmark. Morten Meldal Denmark ശരിയാണ്. ഡെൻമാർക്കിലെ മോർട്ടൻ മെൽഡന്. Barry Sharpless U S A America, അതും എന്താണ്? ശരിയാണ്. ഇപ്പം എന്താണ്? എല്ലാം ശരിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് മൂന്നാളുകൾക്കാണ്. അമേരിക്കക്കാരനാ അമേരിക്കക്കാരിയായ കരോളിൻ ബെർട്ടോസി, അതേപോലെ അമേരിക്കക്കാരനായ ബാരി ഷാർപ്ലെസ്, അതുപോലെ ഡെൻമാർക്ക് ശാസ്ത്രജ്ഞനായ മോർട്ടൻ മെൽഡൻ എന്നിവർക്കാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രസതന്ത്രത്തിനുള്ള അല്ലെങ്കിൽ കെമിസ്ട്രിക്കുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. Click chemistry, bio orthogonal chemistry എന്നിവയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്കാണ് അവർക്ക് നൊബേൽ സമ്മാനം ലഭി ലഭിച്ചത്. ഇവരപ്പോൾ എന്താണ്? രണ്ട് പേര് അമേരിക്കക്കാരും മോർട്ടൻ മെൽഡൻ ഡെൻമാർക്കുകാരനുമാണ്. അതിൽ ബാരി ഷാർപ്ലെസിൻ്റെ രണ്ടാമത്തെ അവാർഡ് നോബൽ സമ്മാനമാണിത്. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനു മുമ്പ് രസതന്ത്രത്തിന് തന്നെ നോബൽ സമ്മാനം സോറി അദ്ദേഹം ഇതിന് മുമ്പ് നോബൽ സമ്മാനം നേടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നോബൽ സമ്മാനമാണ് ആർക്ക്? ബാരി ഷാർപ്ലെസിന്, അമേരിക്കക്കാരനായ ബാരി ഷാർപ്ലെസിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലും അദ്ദേഹം നോബൽ സമ്മാന ജേതാവാണ്. അടുത്തത് നോക്കാം. മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള പഠനത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ച സ്വീഡൻ സ്വദേശി ആരാണ്? അപ്പോൾ മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ സമ്മാനം ലഭിച്ചത്. ആർക്കാണ്? സ്വീഡൻ സ്വദേശിക്കാണ് ലഭിച്ചത്. ആരാണ് ആ സ്വീഡൻ സ്വദേശി? ആലിയൻ ആസ്പെക്റ്റ് ആണോ, സ്വാൻഡെ പാബോ ആണോ, John F John F Clauser ആണോ, ബാരി ഷാർപ്ലെസ് ആണോ? ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സ്വാൻഡെ പാബോ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? സ്വാൻഡെ പാബോനാണ്. സ്വാൻഡെ പാബുവിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. എന്തിനാണ്? മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വാൻഡെ പ്രഭു സ്വാൻഡെ പാബുവിന് വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. സ്വാൻഡെ പ്രഭു സ്വീഡൻ സ്വദേശിയാണ്. സ്വാൻഡെ പ്രഭുവിൻ്റെ രാജ്യം എന്ന് പറഞ്ഞത് സ്വീഡനാണ്. അപ്പോൾ സ്വീഡൻ സ്വദേശിയായ സ്വാൻഡെ പ്രഭുവിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്.
ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചുള്ള പഠനത്തിന് ഭൗതിക ശാസ്ത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ സമ്മാന ജേതാക്കളായ വ്യക്തികളും അവരുടെ രാജ്യങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ ക്വാണ്ടം ഫിസിക്സിനാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള അല്ലെങ്കിൽ ഫിസിക്സിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ അത് നേടിയ ആളുകളും അവയുടെ രാജ്യങ്ങളും തമ്മിലുള്ള ജോഡി തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. Alain Aspect France, John F Clauser U S A, Anton Zeilinger Austria. എന്താണ്? എല്ലാം ശരിയാണ്. മൂന്ന് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിസിക്സിനുള്ള അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? ഫ്രാൻസ് ഫ്രഞ്ചുകാരനായ ഏലിയൻ ആസ്പെക്റ്റിനും അമേരിക്കക്കാരനായ ജോൺ എഫ് ക്ലോസറിനും ഓസ്ട്രിയക്കാരനായ ആന്റൺ സൈലിംഗറിനുമാണെന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള അല്ലെങ്കിൽ ഫിസിക്സിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചുള്ള പഠനത്തിനാണ് ഇവർക്കെന്ത് നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചുള്ള പഠനത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. ഫ്രഞ്ചുകാരനായ ഏലിയൻ ആസ്പെക്റ്റ്, അമേരിക്കക്കാരനായ ജോൺ എഫ് ക്ലോസർ, അതുപോലെ ഓസ്ട്രിയക്കാരനായ ആന്റൺ സെയ്ലിംഗർ എന്നിങ്ങനെ മൂന്ന് പേർക്കാണെന്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചുള്ള പഠനത്തിനാണ് ഇവർക്ക് നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ ഫ്രഞ്ചുകാരനായ ഏലിയൻ ആസ്പെക്റ്റ്, അമേരിക്കക്കാരനായ ജോൺ എഫ് ക്ലോസർ, ഓസ്ട്രിയക്കാരനായ ആന്റൺ സ്റ്റൈലിംഗർ എന്നിവർക്കാണെന്ത് ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചുള്ള പഠനത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതിക നൊബേൽ സമ്മാനം ഭൗതിക നൊബേൽ സമ്മാനം അല്ലെങ്കിൽ ഫിസിക്സിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. കോവിഡ് വാക്സിൻ ഗവേഷണത്തിന്, അതായത് എം ആർ എൻ എ ഗവേഷണത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് പേർക്കാണ് വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. എന്തിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ കോവിഡ് വാക്സിൻ അതായത് എം ആർ എൻ എ വാക്സിനെ കുറിച്ചുള്ള ഗവേഷണത്തിനും അതിൻ്റെ കണ്ടെത്തലിനുമാണെന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് പേർക്ക് വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ ആ വ്യക്തികൾ ആരൊക്കെയാണ്? Svante Paabo, Katalin Kariko, Drew Weissman, Ferenc Krausz. ഇതിലേതാണ് ഉത്തരം? രണ്ട് മൂന്ന് എന്നിവരാണ്. അപ്പോൾ കാറ്റലിൻ ഹംഗറിയുടെ കാറ്റലിൻ കാരിക്കോക്കും അമേരിക്കയുടെ ഡ്രൂ വെയ്സ്മാനുമാണെന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് ചോദിച്ചാൽ ഹംഗറിയുടെ കാറ്റലിൻ കാരിക്കോക്കും അമേരിക്കയുടെ ഡ്രൂ വെയ്സ്മാനുമാണെന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. എന്തിൻ്റെ ഏത് സംഭാവനക്കാണ്? കോവിഡ് വാക്സിൻ ഗവേഷണത്തിന് അല്ലെങ്കിൽ എം ആർ എൻ എ വാക്സിൻ്റെ എം ആർ എൻ എ ഗവേഷണത്തിനാണെന്ത് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ആരൊക്കെയാണ്? ഹംഗറിക്കാരിയായ കാറ്റലിൻ കാരിക്കോയും അമേരിക്കക്കാരനായ ഡ്രൂ വെയ്സ്മാനുമാണ്. അപ്പോൾ രണ്ട് മൂന്ന് എന്നിവയാണ് ഈ രണ്ട് ആളുകൾക്കാണെന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാക്കളിൽ ഉൾപ്പെടാത്തത് ആര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാക്കളിൽ ഉൾപ്പെടാത്തത്, നൊബേൽ ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സ് നൊബേൽ സമ്മാന ജേതാക്കളിൽ ഉൾപ്പെടാത്തത് ആരൊക്കെയാണ്? Louis Brus America, Pierre Agostini America, Ferenc Krausz Germany, Anne L'Huillier Sweden. അപ്പോൾ ഇതിലാരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാക്കളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ലൂയിസ് ഇ ബ്രൂസ് ആണ്. ലൂയിസ് ഇ ബ്രൂസ് എന്താണ്? രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാന ജേതാവാണ്. ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം മൂന്ന് പേർക്കായിരുന്നു. ആർക്കൊക്കെയായിരുന്നു? അമേരിക്കക്കാരനായ പിയറി അഗോസ്റ്റിനി, ജർമ്മനിയുടെ ഫോ ഫൊറൻ ക്രാസ്, അതേപോലെ സ്വീഡൻ്റെ ആൻ ഹൂലിയെ. ആർക്കൊക്കെയാണ് ലഭിച്ചത്? അമേരിക്കക്കാരായ അമേരിക്കക്കാരനായ പിയറി അഗസ്റ്റിനി, ജർമ്മനിയുടെ ഫെറൈൻ ക്രാസ്, സ്വീഡൻ്റെ ആൻ ഹൂലിയെ എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് മൂന്ന് ആളുകൾക്കാണ്. അമേരിക്കക്കാരിയായ പിയറി അഗസ്റ്റിനി, ജർമ്മനിയുടെ ഫോറൻ ക്രാസ്, സ്വീഡൻ്റെ ആൻ ഹൂലിയെ എന്നിവർക്കാണെന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ഓപ്ഷൻ എ ലൂയി ബ്രൂസ്, അമേരിക്കയുടെ ലൂയി ബ്രൂസിന് രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനമാണ് ലഭിച്ചത്. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച അമേരിക്കക്കാരിൽ ഉൾപ്പെടാത്തത് ആര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച എല്ലാവരും അമേരിക്കക്കാരാണ്. അപ്പോൾ അതിൽ ഉൾപ്പെടാത്തത് ആരെന്നാണ് ചോദ്യം. എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചതെന്ന് ചോദിച്ചാൽ ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനാണ്. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച മൂന്നാളുകളും അമേരിക്കക്കാരാണ്. അപ്പോൾ അവരിൽ ഉൾപ്പെടാത്തത് ആരാണ്? Moungi G Bawendi, Louis E Brus, Alexei I Ekimov, John Fosse. ആരാണ് ഇതിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ജോൺ ഫോസെ ആണ്. ജോൺ ഫോസെ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആളാണ് ആര്? ജോൺ ഫോസെ. അപ്പോൾ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആളുകളാണ് മൗഗി ജി ബാവൻഡിയും ലൂയിസ് ഇ ബ്രൂസും അലക്സി I എക്കി ഇക്കിമോവും. മൂന്ന് പേരും അമേരിക്കക്കാരാണ്. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനാണ് ഇവർക്ക് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? Moungi G Bawendi, Louis E Brus, Alexei I Ekimov എന്നിവരാണ്. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനാണ് ഇവർക്ക് രസതന്ത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ സമ്മാനം ലഭിച്ചത്. ഓപ്ഷൻ ഡി നാലാമത്തെ ആൾ ജോൺ ഫോസെ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ സമ്മാന ജേതാവാണ് ജോൺ ഫോസെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാന വിജയിയായ നോർവേ സ്വദേശി ആരാണ്? നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, ഓപ്ഷൻ ബി ആണ്, ജോൺ ഫോസയാണ്. അപ്പോൾ ജോൺ ഫോസെ ഏതാണ്? നോർവേ സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നൊബേൽ സമ്മാന ജേതാവ് ജോൺ ഫോസയാണ്. ഏത് രാജ്യക്കാരനാണ്? നോർവേക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ പറഞ്ഞു ഫ്രഞ്ച് എഴുത്തുകാരിയായ ആർക്കാണ് കിട്ടിയത്? ഫ്രഞ്ച് എഴുത്തുകാരിയായ ആനി എർണോക്സിനാണ് കിട്ടിയത് എന്ന് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നോർവേ എഴുത്തുകാരനായ ജോൺ ഫോസേക്കാണ് എന്ത് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നൊബേൽ സമ്മാന ജേതാവ് ആരാണ്? ജോൺ ഫോസയാണ്, നോർവേ സ്വദേശിയാണ്. നോർവേ എഴുത്തുകാരനായ ജോൺ ഫോസേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് നോർവേ എഴുത്തുകാരനായ ജോൺ ഫോസേക്കാണ്. ആർക്കാണ്? നോർവേ എഴുത്തുകാരനായ ജോൺ ഫോസേക്കാണ്. ആനി എർണോക്സ് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യ നോബൽ സമ്മാന ജേതാവാണ് ഫ്രഞ്ച് എഴുത്തുകാരിയായ ആനി എർണോക്സ്. ഇനി ഇതിലെ ഓപ്ഷൻ സി ക്ലോഡിയ ഗോൾഡിൻ ആരാണ്? ക്ലോഡിയ ഗോൾഡിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാന ജേതാവായ അമേരിക്കക്കാരിയാണ് ക്ലോഡിയ ഗോൾഡിൻ. ആൻ ഹൂലിയെക്കുറിച്ച് നമ്മളിനി പഠിക്കാൻ പോകുന്നുള്ളൂ. ആൻലി ഹൂലിയെക്കുറിച്ച് നമ്മളിനി പഠിക്കാൻ പോകുന്നുള്ളൂ. ആൻ ഹൂലിയ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവാണ് ആൻ ഹൂലിയെ നമ്മൾ പറഞ്ഞതാണ്. സ്വീഡൻ്റെ സ്വീഡൻ സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകരാണ് നർഗീസ് മുഹമ്മദി, മലാല യൂസഫ് സായ്, ആലസ് ബിലിയാഡ്സ്കി, ഫർഗോസ് അഹമ്മദി. ആരാണ്? ഓപ്ഷൻ എ ആണ്, നർഗീസ് മുഹമ്മദിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നൊബേൽ സമ്മാന ജേതാവാരാണ്? നർഗീസ് മുഹമ്മദിയാണ്. ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. അവരെന്താണ് നിലവിൽ ജയിലിലായിരുന്നു. അപ്പോൾ ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയായ നർഗീസ് മുഹമ്മദിക്കാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന വിജയി ആരാണ്? ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയായ നർഗീസ് മുഹമ്മദിയാണ്. ഓപ്ഷൻ എ ആണ് എന്ത് ശരിയായ ഉത്തരം. അപ്പം നർഗീസ് മുഹമ്മദിക്കാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ പറഞ്ഞു രണ്ട് സംഘടനകൾക്കും ഒരു മനുഷ്യനുമാണ് ലഭിച്ചതെന്ന്. ബെലാറസ് മനുഷ്യാവകാശ പ്രവർത്തകനായ അലസ് ബിലിയാഡ്സ്കിക്കും അതുപോലെ രണ്ട് സംഘടനകൾ നമ്മൾ പറഞ്ഞു, റഷ്യയിലെ സംഘടനയായ മെമ്മോറിയലിനും അതുപോലെ യുക്രൈനിലെ സംഘടനയായ സെൻറ്റർ ഫോർ സിവിൽ ലിബർട്ടീസ്ക്കുമാണ് ലിബർട്ടീസിനുമാണെന്ത് സമാധാനത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൊബേൽ സമ്മാനം ലഭിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയായ നർഗീസ് മുഹമ്മദിക്കാണ്. ആർക്കാണ്? നർഗീസ് മുഹമ്മദിക്കാണ്, ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയാണ്. അടുത്തത് നോക്കാം, നൊബേലുമായി ബന്ധപ്പെട്ട അവസാനത്തെ ചോദ്യമാണ്. തൊഴിൽ മേഖലയുള്ള മേഖലയിലെ സ്ത്രീകളെക്കുറിച്ചുള്ള പഠനത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവായ അമേരിക്കക്കാരി ആരാണ്? ആൻ ലൂലിയെ, Claudia Goldin, Annie Ernaux, Katalin Kariko. ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ക്ലോഡിയ ഗോൾഡിൻ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാന ജേതാവ് ആരാണ്? ക്ലോഡിയ ഗോൾഡിൻ ആണ്. അമേരിക്കക്കാരിയായ ക്ലോഡിയ ഗോൾഡിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ് എന്ന് പറയുന്നത്. തൊഴിൽ മേഖലയിലെ സ്ത്രീകളുടെ സ്ത്രീകളെക്കുറിച്ചുള്ള പഠനത്തിനാണ് അവർക്ക് നൊബേൽ സമ്മാനം ലഭിച്ചത്. തൊഴിൽ മേഖലയിലെ സ്ത്രീകളെക്കുറിച്ചുള്ള പഠനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കക്കാരിയായ ക്ലോഡിയ ക്ലോഡിയ ഗോൾഡിന് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൊബേൽ സമ്മാന സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ് ആരാണ്? ക്ലോഡിയ ഗോൾഡിനാണ്. അമേരിക്കക്കാരിയാണ്. തൊഴിലിടങ്ങളിലെ സ്ത്രീകളെക്കുറിച്ചുള്ള തൊഴിൽ മേഖലകളിലെ സ്ത്രീകളെക്കുറിച്ചുള്ള പഠനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം അമേരിക്കക്കാരിയായ ക്ലോഡിയ ഗോൾഡിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക ശാസ്ത്ര നോബൽ വിജയി ക്ലോഡിയ ഗോൾഡിൻ, അമേരിക്ക, തൊഴിൽ മേഖലയിലെ സ്ത്രീകളെക്കുറിച്ചുള്ള പഠനം. അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ നോബൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നമ്മൾ എന്ത് ചെയ്തു നോക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നും ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുന്നത് നല്ലതാണ്. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എന്ത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. നോബൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ് നമ്മൾ നോക്കിയത്. പിന്നെ നാളെ നമ്മൾ നോക്കാൻ പോകുന്ന Current Affairs എന്താണ്? സാഹിത്യ പുരസ്കാരങ്ങളാണ്. കേരളത്തിലെയും കേന്ദ്രത്തിലെയൊക്കെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളും ജേതാക്കളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയുമായി നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. അപ്പോൾ നന്നായി പഠിക്കുക. വീണ്ടും thank you.